പി.ഡി.പി പൊന്നാനി മണ്ഡലം കമ്മിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
പോലീസിനെതിരെ യുവതി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിൽ ആരോപണ വിധേയരെ മാറ്റി നിർത്തി അന്വേഷണം നടത്തി കുറ്റക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് പി ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി ആവശ്യപ്പെട്ടു. പൊന്നാനി പോലീസ് സ്റ്റേഷനിലേക്ക് പി ഡി പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജാഫർ അലി ദാരിമി.
മലപ്പുറം ജില്ല പോലെയുള്ള സാംസ്കാരിക ജില്ല, സാംസ്കാരിക രംഗത്ത് വലിയ ഉളർ ഉയർച്ചയും വളർച്ചയും നേടിയ നമ്മുടെ ജില്ലയിൽ നമ്മുടെ നാട്ടിലെ ജ- ജനങ്ങളുടെ, സാധാരണക്കാരുടെ സംരക്ഷകരാവേണ്ട പോലീസുകാരിൽ നിന്ന് തന്നെ സംഹാരകർത്താക്കളാവുന്ന നെറികെട്ട വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട വാർത്ത, അതിന്റെ യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യത്തോടു കൂടി വാർത്തയുടെ യാഥാർത്ഥ്യം പുറത്തു വരുന്ന നിലക്ക് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെ സസ്പെൻഡിൽ നിന്ന്, സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് നീതി പുലർത്താനാണ് ഭരണകൂടം തയ്യാറാവേണ്ടത്. ഇന്ന് ആരോപണ വിധേയനായ സി ഐ ഒരു മാ- മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ നൽകിക്കൊണ്ട് പറഞ്ഞത്, വിനോദ് കുമാർ എന്നാ തോന്നുന്നു, വിനോദ്, അദ്ദേഹം സി ഐ മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ചാണ്. ആ സ്ത്രീയുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് പറയുന്ന സി ഐ ആലോചിക്കേണ്ടത്, ഇതേ വിഷയത്തിൽ ആരോപ ആരോപണ വിധേയനായ മുൻ എസ് പിയുടെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് ആരോടാണ് സംസാരിക്കുക? മലപ്പുറം ജില്ലയുടെ എസ് പി ആയ കാലഘട്ടത്തിൽ ആ തോന്നിവാസി കാണിക്കൂട്ടിയ തോന്നിവാസങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ അതിന്റെ ക്രെഡിബിലിറ്റിയെ കുറിച്ച് ആരോടാണ് നാം ചോദിക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട സി ഐ എന്ന് മറുപടി പറയേണ്ടതുണ്ട്. ഒരു എന്ന് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് നടന്ന ഒരുപാട് കാര്യങ്ങളിൽ ദുരൂഹതയുണ്ട്. ആ ദുരൂഹതയുടെ ചുരുളഴിയുകയാണ് ഓരോ കാര്യങ്ങളും പുറത്തു വരുമ്പോൾ. ഇപ്പോ താമിർ ജിഫ്രിയുടെ കൊലപാതകം, താമിർ ജിഫ്രിയുടെ കൊലപാതകം നടക്കുന്നത് തിരു അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് ഏ, നമ്മുടെ ചേളാരിയിൽ നിന്നാണ്. അതിനിടയിൽ താനൂരിലെത്തുന്നതിന് മുമ്പ് രണ്ട് സ്റ്റേഷൻ പരിധികളുണ്ട്. തിരൂരങ്ങാടി സ്റ്റേഷൻ പരിധിയുണ്ട്, പരപ്പനങ്ങാടി സ്റ്റേഷൻ പരിധിയുണ്ട്. അവിടെ ആ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ നേരെ കൊണ്ടുവരുന്നത് വിനോദുള്ള വി- ഇന്ന് ഈ വിഷ- ഈ കേസിൽ ആരോപണ വിധേയനായിട്ടുള്ള മുൻ എസ് പിയുടെ സ്വന്തക്കാരനായ ഏ, പോലീസ് ഉദ്യോഗസ്ഥനുള്ള താനൂരിലേക്ക് തന്നെ കൊണ്ടുവന്നു എന്നത് എന്തുകൊണ്ടാണ് എന്ന് നാം ഗൗരവപൂർവ്വം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഇങ്ങനെ അടിമുടി ദുരൂഹതകളാണ് ഈ സുജിദാസ് എന്ന് പറയുന്ന എസ് പിയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ള പോലീസിലെ പല കാര്യങ്ങളിലും ദുരൂഹതയേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ന് പൊന്നാനിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ആരോപണം ഉയരുന്നത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് അഷ്റഫ് പൊന്നാനി, സംസ്ഥാന കൗൺസിൽ അംഗം എ അബ്ദുൽ കബീർ, മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ പുതുപൊന്നാനി എന്നിവർ സംസാരിച്ചു. മുനിസിപ്പൽ പഞ്ചായത്ത് നേതാക്കളായ അബ്ദുറഹ്മാൻ ടി വി, കുഞ്ഞി മുഹമ്മദ്, അക്ബർ ചുങ്കത്ത്, ആദിൽ പൊന്നാനി, ബദറു കാപ്പിരിക്കാട്, ഹമീദ് വെളിയങ്കോട്, ഫാസിൽ സൈനുദ്ദീൻ പുറങ്ങ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.